നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായിൽ ദേരയിൽ ഗോഡൌണിൽ തീപിടുത്തം. ഇന്ന് രാവിലെ 9:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. ദേരയിലെ അബൂബക്കർ അൽ സിദ്ദിഖ് മെട്രോ സ്റ്റേഷന് സമീപമുള്ള ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. വിവരമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിശമന സേന തീ നിയന്ത്രിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പ്രദേശത്താകെ കറുത്ത പുക ദൃശ്യമായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് ദുബായ് സിവിൽ ഡിഫൻസ് അധികൃതരുടെ ഔദ്യോഗിക പ്രസ്താവന ഇതുവരെ പുറത്തു വന്നിട്ടില്ല. താമസം, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ തുടങ്ങി വിവിധ നിയമലംഘനത്തിന് സൗദിയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റ് ചെയ്തത് 22,716 പ്രവാസികളെ. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 14,446 പേരെ അറസ്റ്റ് ചെയ്തു. 4,780 പേർ അനധികൃത അതിർത്തി കടക്കാൻ ശ്രമിച്ചതിനും 3,490 പേർ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കുമാണ് അറസ്റ്റിലായത്. 76 ജീവനക്കാർക്ക് സൗജന്യ ഉംറ യാത്രയ്ക്ക് അവസരം നൽകി ദുബായ് പോലീസ്. സ്ത്രീകളും പുരുഷന്മാരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഇത് 17-ാം തവണയാണ് സൗജന്യ ഉംറ യാത്രയ്ക്ക് ദുബായ് പോലീസ് അവസരം നൽകുന്നത്. ഈ വർഷത്തെ രണ്ടാമത് ഉംറ യാത്രയാണിത്. തീർത്ഥാടനം 6 ദിവസം നീണ്ടു നിൽക്കുമെന്ന് ഇസ്ലാമിക് അഫയേഴ്സ് ആൻഡ് ടോളറൻസ് വിഭാഗം ഉദ്യോഗസ്ഥൻ അബ്ദുള്ള അൽ ഫലാഹി പറഞ്ഞു. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം റിയാദിൽ മരിച്ചു. പാലക്കാട് കൊല്ലങ്കോട് വടവന്നൂർ പൂങ്കുന്നി സ്വദേശി അബ്ദുൽ ഗഫൂറാണ് മലസ് ഉബൈദ് ആശുപത്രിയിൽ മരിച്ചത്. 20 വർഷമായി ബഡ്ജറ്റ് റെന്റേക്കാർ കമ്പനിയിൽ മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. കെട്ടിട ഉടമയുടെ റിപ്പോർട്ട് പരിഗണിച്ച് കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി 624 പ്രവാസികളുടെ താമസ വിലാസങ്ങൾ ഔദ്യോഗിക രേഖകളിൽ നിന്ന് നീക്കി. വ്യക്തി നിലവിൽ തന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ താമസിക്കുന്നില്ലെന്നും ആയതിനാൽ ആ അഡ്രസ്സിൽ നിന്ന് വ്യക്തിയുടെ പേര് നീക്കണമെന്നുമുള്ള പ്രോപ്പർട്ടി ഉടമയുടെ റിപ്പോർട്ട് പരിഗണിച്ചോ കെട്ടിടം പൊളിച്ചു മാറ്റിയതിനാലോ രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ കെട്ടിടമില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനോ തുടർന്നോ ആണ് അഡ്രസ്സുകൾ റദ്ദാക്കിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. Public Authority for Civil Information ആണ് ഇക്കാര്യം അറിയിച്ചത്. ഷൈഖ് സായിദ് റോഡിന് സമീപം പെട്രോൾ ടാങ്കറിന് തീപിടിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 5:26-ന് സത്വ മേഖലയിലാണ് വാഹനത്തിന് തീപിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. അൽ ഇത്തിഹാദ് ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള സിവിൽ ഡിഫൻസ് സംഘം അടിയന്തരമായി സംഭവസ്ഥലത്തെത്തുകയും അരമണിക്കൂറത്തെ ശ്രമങ്ങൾക്കൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സൗദിയിൽ ഹൃദയാഘാതം മൂലം മരിച്ച മലയാളിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഹഫർ അൽ ബത്തീനിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട യൂനുസ് സിദ്ദിഖിന്റെ മൃതദേഹമാണ് നാട്ടിലെത്തിച്ച് ഖബറടക്കിയത്. 25 വർഷമായി ഹഫർ അൽ ബത്തീൻ സൂഖിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. ഗതാഗത സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച 3779 ഇരുചക്ര വാഹനങ്ങൾ ദുബായ് പോലീസ് പിടിച്ചെടുത്തു. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ നടത്തിയ പരിശോധനയിലാണ് സൈക്കിളുകളും ഇ സ്കൂട്ടറുകളും പിടിച്ചെടുത്തത്. വാഹനമോടിക്കുന്നവർ, കാൽനട യാത്രക്കാർ തുടങ്ങി റോഡ് ഉപയോക്താക്കൾ ഗതാഗത നിയമം പാലിക്കണമെന്ന് Deira Naif Police Station Acting Director Brigadier Omar Musa Ashour പറഞ്ഞു. ബഹ്റൈനിൽ വേനൽക്കാലം അവസാനിക്കുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:43 മുതലാണ് ശരത്കാലത്തിന്റെ തുടക്കവും വേനൽക്കാലത്തിന്റെ അവസാനവുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞനായ മുഹമ്മദ് റദ് അൽ അസ്ഫോർ പറയുന്നു. ഇനി വരുന്ന 90 ദിവസങ്ങൾ പകലും രാത്രിയും രാജ്യത്ത് ഒരേ ദൈർഘ്യമായിരിക്കും. അർബുദബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രവാസി മലയാളി സലാലയിൽ മരിച്ചു. പത്തനംതിട്ട ഓമല്ലൂർ ചീക്കനാൽ സ്വദേശി വളവിൽ വീട്ടിൽ മനു മാത്യു ആണ് മരിച്ചത്. നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം ഓമല്ലൂർ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.